Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് അനന്തപുരിക്കാരൊന്നടങ്ക് കനകത്തിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുക. അവിടെ വന്നിട്ടും ജലജയും മകനും ചൊറിയുന്ന വർത്താനം മാത്രമേ പറയുന്നുള്ളൂ. ജലജയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ കഥ ഇവരെ ഒന്ന് അറിയിക്കണം, അതിന് കിടന്ന് പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുക. അതിനനുസരിച്ച് അജയനും ജയനും ജലജയോട് നല്ല വർത്തമാനം പറയുന്നുണ്ട്. നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് ശരിക്കും അജയനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജലജയുടെ വായടപ്പിക്കുന്നത്. ഈ ഒരു സമയത്ത് ദേവയാനിയും പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കുക ജലജ, ഇപ്പം ഇതൊക്കെ സംസാരിക്കാനുള്ള സമയമാണോ ഇത്? നമ്മളിവിടെ വന്നിരിക്കുന്നത് ഒരു നല്ല കാര്യത്തിന്, അതും നിന്റെ കൊച്ചുമോൻ്റെ നൂലുകെട്ടിനല്ലേ, എന്നിട്ട് അത് തന്നെ അലമ്പാക്കാൻ നീയായിട്ട് തന്നെ നോക്കുകയാണോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, അയ്യോ ഞാനെന്ത് അലമ്പാക്കാനാ, ഞാനൊരു അലമ്പും ഉണ്ടാക്കുന്നില്ലേ എൻ്റെ പൊന്നെ, ഞാൻ പറയുന്നതല്ലെങ്കിലും പണ്ടേ തെറ്റാണല്ലോ, നീ തെറ്റു മാത്രമേ പറയാറുള്ളൂ, അല്ലാതെ നീ നല്ലതൊന്നും ഇന്നുവരെ പറഞ്ഞിട്ടില്ലല്ലോ ജലജ, അതുകൊണ്ട് നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു ജയനും. ആ സമയത്ത് ജാനകി വലിയ ഷോ കാണിക്കാൻ പോയതാ, ജാനകിയുടെ വായടപ്പിച്ച് കളഞ്ഞു അജയൻ, മിണ്ടാതിരുന്നോളാൻ പറഞ്ഞു. പിന്നെ പുള്ളിക്കാരിക്ക് പേടിയായി. ആ സമയം പിന്നെ നമ്മുടെ അനി അവിടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു, നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയോട് കൂടി ഇങ്ങനെ നിൽക്കുക. കാരണം നന്ദു ആണെങ്കിൽ അന്ന് ഫോൺ വിളിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും അറിയാവോ എന്നറിയാനായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാതൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ജാനകിക്ക് ഭയങ്കര കലിപ്പ്. ഈ ഒരു സമയത്ത് കുഞ്ഞുമാവ എവിടെയാണെന്ന് ഇവർ ചോദിച്ചു. കുഞ്ഞുമാവ നല്ല ഉറക്കമാണെന്നും നവ്യ കുഞ്ഞിനെ ഒരുക്കി ഉറക്കി കിടത്തിയിരിക്കുകയാണെന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നിട്ട് നവ്യയാണെങ്കിലും നയനയോട് വീണ്ടും വീണ്ടും ഈ ചന്തുമോളെ പറ്റിയുള്ള കാര്യങ്ങളും പിന്നെ ഇനി ഇതിൻ്റെ പുറകെ വരാൻ പോകുന്ന ഭവിഷ്യത്തുകളും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നയനയാണെങ്കിൽ അതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതിനൊക്കെ എന്തെങ്കിലും മാർഗം ഉണ്ടാവും എന്നൊക്കെയുള്ള രീതിയിൽ പറയണു. ഏതായാലും ചന്തുമോളെ ഞാൻ ഉപേക്ഷിച്ച് കളയാൻ തയ്യാറല്ലേ ചേച്ചി, എന്ത് സംഭവിച്ചാലും ആ കുഞ്ഞ് അനന്തപുരിയിൽ എൻ്റെ മോളായിട്ട് തന്നെ വളരുമെന്നൊക്കെ പറയാം. നിന്നോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്നും പറഞ്ഞു നവ്യ നയനയെ വഴക്കും പറഞ്ഞു. ആ സമയത്ത് പിന്നെ ചടങ്ങിൻ്റെ ഇതിൻ്റെ എല്ലാം സമയമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും കനകത്തിന് ഭയങ്കര ഒരു സംശയം, എന്തോ ഒരു വലിയ സംഭവം അനന്തപുരിയിലുണ്ട്, ഇവർ ഇത് മനഃപൂർവ്വം മറച്ചു പിടിക്കുന്നത്, ഒന്നും പറയാത്തതാ, എന്തായിരിക്കും എന്നിങ്ങനെ ജലജ മന പറഞ്ഞതിനെപ്പറ്റി കനകം ഇങ്ങനെ ആലോചിക്കുക. എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് ചടങ്ങുകൾ നടത്താം എന്ന് പറഞ്ഞ അനുസരിച്ച് അവർ കുഞ്ഞു വാവയെ എടുത്തുകൊണ്ട് വരാനായിട്ട് നവ്യയോട് പറയാൻ കനകം അകത്തേക്ക് കയറിപ്പോയി. കനകം അകത്തേക്ക് കയറിപ്പോയപ്പോൾ നയനയും അതുപോലെ തന്നെ നവ്യയും കൂടെ കുഞ്ഞിൻ്റെ അടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞിനോട് ഇങ്ങനെ കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക നയന. അപ്പോഴാണ് കനകം അകത്തേക്ക് കയറി ചെല്ലുന്നത്. കനകം അകത്തേക്ക് കയറിപ്പോയ സമയത്ത് നമ്മുടെ ഗോവിന്ദേട്ടൻ ഇവരോട് എല്ലാവരോടും വിശേഷമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ജലജ അന്നേരം ഒരുമാതിരി പുച്ഛവും പരിഹാസവും കലർന്ന ഒരു രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദർശാണെങ്കിൽ പുറത്ത് പോയി നിൽക്കുമ്പോൾ ആദർശമോൻ എന്താ പുറത്ത് മാറി നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പം അവനിതൊക്കെ കാണുമ്പോഴേ ഉള്ളിനകത്തൊരു ടെൻഷനും ഒരു പേടിയൊക്കെയാ, അതുകൊണ്ട് അവനിങ്ങനെ മാറി നിൽക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഈ ജലജ ഇങ്ങനെ പറയാം. അവന് പേ ആദർശമോൻ എന്തിനാ പേടിക്കേണ്ട കാര്യമെന്ന് ചോദിക്കുമ്പം ഇവക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പറയുന്നതാ ഗോവിന്ദ, അവനിപ്പോൾ ഒറ്റയ്ക്കല്ലേ, അവന് നയനാണെങ്കിലും അകത്തേക്ക് കയറിപ്പോയില്ല, അതുകൊണ്ട് അവനകത്ത് അവിടെ പോയി നിൽക്കുന്നതാണെന്ന് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പിന്നെ അവരൊരു തരത്തിൽ അതൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്ത് അവിടെ ഇവിടെ തൊടാതൊക്കെ ആക്കി നിർത്തിയിരിക്കുക, ആർക്കും ആർക്കും പരിക്കില്ലാതെ. അകത്ത് കയറി ചെന്നപ്പോൾ കനക വന്നിട്ട് നമ്മുടെ നയനയോട് ചോദിച്ചു, എന്താ മോളെ ആ ജലജ എന്തൊക്കെയോ മനസ്സിൽ വെച്ചാണല്ലോ സംസാരിക്കുന്നത്, എന്തൊക്കെയോ മുള്ളും മുനയും വെച്ചാണ് അവൾ സംസാരിക്കുന്നത്, എന്താ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അനന്തപുരി അനന്തപുരിയിൽ ആദർശമോൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇല്ല അമ്മ, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. അവരുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. ആ ഇനിയിപ്പോൾ ആ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് അമ്മ അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാനില്ല, വെറുതെ വിഷമിക്കാന്നല്ലാതെ എന്നും പറഞ്ഞു നവ്യ. ചേച്ചി ഈ വിഷമിക്കാനോ? ഞാൻ വിഷമിക്കാനും മാത്രം എന്താ അനന്തപുരിയിലുണ്ടായത്? ഒന്നും ഇല്ല അമ്മേ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അത് പിന്നെ പറയാമെന്നും പറഞ്ഞിട്ട് നയനെ ഇങ്ങനെ ഇത് ഒഴിവാക്കി വിടുക. അത് ഇവിടെ അവിടെ നൂല് കെട്ടാനുള്ള ചടങ്ങിനുള്ള സമയമായി, കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അമ്മയും മക്കളും കൂടെ കുഞ്ഞുമാവയും കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. അവിടെ ചെന്നു അബിയെ വിളിച്ച് അവിടെ അങ്ങനെ ഇതിലിരുത്തി. അതിനുശേഷം നവ്യയും ചെന്ന് അടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിനെ അവരുടെ മടിയിലേക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും വരാത്തതിൻ്റെ ആ ഒരു സങ്കടവും പരിഭവമൊക്കെ ഇവർ അറിയിച്ചു. അപ്പോൾ അവർക്ക് തീരെ വയ്യാത്തത് കൊണ്ടാണ് വരാത്തതെന്നുള്ള കാര്യം പറയുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ദേ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം അവരവിടെ നടത്തുന്നു. നയനയാണെങ്കിൽ തൊട്ടരികിൽ കുഞ്ഞിനുള്ള സമ്മാനം, അതായത് ഗോൾഡൊക്കെ ആയിട്ട് ഇങ്ങനെ നിപ്പുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തരും ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. കുഞ്ഞുവാവയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരുടെയും ഒരു ഇതൊക്കെ അങ്ങ് മാറി. ജാനകിയുടെ മുഖം എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒരു സുഖമില്ലായ്മയിലാണ് നിൽക്കുന്നത്. ആ ഒരു നേരം കൊണ്ട് അവിടെ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കുവാണ്. കുഞ്ഞിൻ്റെ ചെവിയിൽ പേര് വിളിച്ചു, അതുപോലെ തന്നെ ചരട് കെട്ടി. അതിനുശേഷം പിന്നെ നയനയാണെങ്കിൽ കുഞ്ഞിന് സ്വർണ്ണം ഇട്ടു. അതുപോലെ തന്നെ ദേവയാനി കുഞ്ഞുവാവയെ എടുത്ത് കൊഞ്ചിക്കുന്നു. അങ്ങനെ എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് തന്നെയൊക്കെ ഓരോന്നൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ട്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും കുഞ്ഞുവാവയുടെ അഭിയുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് വളരെ ഭംഗിയായിട്ട് നടത്തി. ഈ സമയത്ത് നമ്മുടെ ആദർശാണെങ്കിലും മാറി നിൽക്കുക. ആദർശാണ് ഇതിനകത്തൊന്നും വലിയ പങ്ക് കൊള്ളുന്നില്ല. അപ്പം അനി ചെന്നിട്ട് ആദർശനോട്, ആദർശേട്ടാ ഇതെന്താ ആദർശേട്ടൻ ഇങ്ങനെ മാറി നിൽക്കുന്നത്, ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുക. ആ സമയത്ത് നമ്മുടെ ആദർശനാണെങ്കിൽ ആകെ ഒരു വിഷമം പോലെ, എടാ ഞാൻ എങ്ങനെയാടാ മറ്റൊരു മുഖമായിട്ട് അവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഏട്ടൻ എന്തിനാ മറ്റൊരു മുഖമായിട്ട് വന്ന് നിൽക്കുന്നത്, ഏട്ടൻ ഏട്ടനായിട്ട് തന്നെ വന്ന് നിന്നാൽ മതി, വന്നേ ഇങ്ങോട്ട്, ഏട്ടൻ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും സംശയമാകും, ഏട്ടൻ ഇങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് അനി എന്നിട്ട് ആദർശനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. ഇവിടെ നൂലുകെട്ടും ചടങ്ങുകളും കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുമ്പോൾ അനാമിക തമ്പുരാട്ടിയാണെന്നുണ്ടെങ്കിൽ വീട് വിട്ടിറങ്ങി കണ്ട പാർക്കിലും ബീച്ചിലും അതിലെ ഇതിലെ എല്ലാം കണ്ട ചെറുക്കന്മാരുടെ തോളെ തൂങ്ങി ഇങ്ങനെ നടക്കുക. മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിൽ കൊച്ചിനെയും കൊഞ്ചിച്ച് വീട്ടിലിരിക്കുന്നു. ഇവളെതിലെ പോയെന്നോ എന്ത് കാണിക്കുന്നെന്നൊന്നും ഇവർ കണ്ടതുമില്ല. ഇത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ നന്ദുവിനോ പിന്നെയും പിന്നെ അയാളിങ്ങനെ പുറകേ നടന്ന് ഉപദ്രവിക്കുന്നത്. നന്ദുവിനാണെങ്കിൽ അത് കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് സഹിക്കാനും പറ്റുന്നില്ല. നന്ദു വന്നിട്ട് എന്ത് ചെയ്തു, ഇത് കൂട്ടുകാരിയോട് പറഞ്ഞു. അപ്പോൾ അയാൾ മറ്റാരുടെയോ വാക്ക് കേട്ട് അല്ലെങ്കിൽ മറ്റാർക്കോ വേണ്ടി ഇവിടെ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ പ്രാക്ടീസിന് കയറിയതാണെന്നും അതുകൊണ്ടാണ് അയാൾ ഇതുപോലെയൊക്കെ എന്നെ ഉപദ്രവിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ നന്ദു ഇങ്ങനെ പറയാം. അപ്പോൾ അതെനിക്ക് മനസ്സിലായിടെ, അയാൾ നിന്നെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, അയാൾ എപ്പോഴും നിന്റെ പിന്നാലെ തന്നെയാണ്, എന്തോ ഒരു നിഗൂഢത അയാളുടെ പിന്നിലുണ്ടെന്ന് പറഞ്ഞു. അയാളുടെ പുറകിൽ എന്ത് നിഗൂഢതയുണ്ടെങ്കിലും ഇന്നത്തോടു കൂടി അവൻ്റെ അഹങ്കാരം ഞാൻ തീർത്ത് കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞു നന്ദു തൻ്റെ പ്രശ്നങ്ങൾക്ക് നന്ദുവായിട്ട് തന്നെ തീരുമാനം ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. അപ്പം ഇയാളാണെങ്കിൽ വലിയ ആൾ കളിച്ച് ഭയങ്കര ധൈര്യശാലിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ സ്വയം അഹങ്കരിച്ച് നടക്കുന്ന ഒരാളാണല്ലോ. അയാൾ എന്നിട്ട് ഒരിടത്ത് ഈ ക്യാൻറ്റീനിലിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഈ വേണുവിനെ ഫോൺ വിളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നന്ദുവിനിട്ട് കൊടുക്കുന്ന പണികളെ പറ്റിയൊക്കെ വേണുവിനെ എല്ലാം വിളിച്ച് കീറ് കൃത്യമായിട്ട് അറിയിച്ചിട്ട് ഇയാൾ ഇങ്ങോട്ട് പോരുക. ഈ സമയത്താണ് നമ്മുടെ നന്ദു ഹെൽമെറ്റ് വെച്ചടിക്കാൻ വില്ലത്തിയാണല്ലോ. അങ്ങനെ എവിടുന്നെങ്കിലും ഒരു ഹെൽമെറ്റ് കിട്ടുമോ എന്ന് കൂട്ടുകാരിയോട് ചോദിച്ചു. കൂട്ടുകാർ തന്നെ ഹെൽമെറ്റ് സംഘടിപ്പിച്ചു കൊടുത്തു. അപ്പം ഞാനും കൂടെ വരട്ടേടിയെന്ന് ചോദിക്കുമ്പം ആരും വേണ്ട, ഞാൻ മാത്രം മതിയെന്ന് പറയാം. നന്ദു വെറും ഒരു പീറ പെണ്ണാണെന്നാണ് അയാളും വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷെ ജഗ ജില്ലിയാണെന്ന് അയാൾ ഇനി തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ. നമ്മുടെ നന്ദു വന്നിട്ട് എന്ത് ചെയ്തു, ഈ ഹെൽമെറ്റ് മേടിച്ച് തലയിൽ വെച്ചു. പതുക്കെ ഇയാൾ എവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കുക. ഇയാളാണെ കുടിക്കലും കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ഇങ്ങനെ പോരുന്ന ഈ സമയം നമ്മുടെ നന്ദു പിന്നിലൂടെ ചെന്ന് ആക്രമിച്ചു. ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ ആക്രമണമൊന്നും അല്ല നടത്തിയത്. അയാൾ അടിച്ച് വീഴ്ത്തി. എന്നിട്ട് അവൻ്റെ കൈയും കാലും ഒക്കെ ചവിട്ടി ഇടിച്ചും ചതച്ചും ഒക്കെ ഊട്ടിച്ച് ഇഞ്ച പരുവാക്കി. നന്ദുവിനോടാ അവൻ്റെ കളി. വേണുവും വേണുവിൻ്റെ ഗുണ്ടാ പോലീസും കൂടെ ചേർന്ന് നന്ദുവിനെ തുരത്താൻ നോക്കിയത്. ഇപ്പോൾ അയാളെ നമ്മുടെ നന്ദു തുരത്തി. നന്ദു അയാളെ അവിടെ ഇട്ട് അടിച്ച് പരത്തി കൊല്ലാക്കല കൊന്നു. ഇനി അയാളെ കൊണ്ട് ഒരു ട്രെയിനിങ് ക്യാമ്പിലും പങ്കെടുക്കാൻ കൊള്ളത്തില്ലാണ്ടാക്കി കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് നന്ദു അവിടെ നിന്ന് അങ്ങ് പോയി. ഇയാളാണെങ്കിൽ അയ്യോ അയ്യോ എന്നും പറഞ്ഞ് കാറുവാ. അപ്പോഴേക്കും അവിടുത്തെ ആരോ ഒക്കെ വന്നു ഇയാളെ പൊക്കിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ ചടങ്ങുകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇവർ ഭക്ഷണവും കഴിപ്പും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ തിരിച്ചു പോരുക. തിരിച്ചു പോരുമ്പോൾ അനന്തപുരിയിലേക്ക് എന്നാണ് നവ്യയെ കൊണ്ടുവരുന്നതെന്നുള്ള കാര്യമൊക്കെ തീരുമാനിച്ചിട്ട് ഇവർ പോരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ നവ്യയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കുന്ന സമയമായി. അപ്പോൾ അന്ന് അഭി അങ്ങോട്ടേക്ക് ചെന്നു, ഇവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട്. അഭി അങ്ങോട്ടേക്ക് ചെന്നു. എന്നിട്ട് അച്ഛനോടും അമ്മയോടും ഒക്കെ യാത്ര പറയുവാണ്, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ. അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങളെന്തിനാ സങ്കടപ്പെടുന്നത്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അനന്തപുരിയിലേക്ക് വരാമല്ലോ, എന്തിനാ വെറുതെ വിഷമിക്കുന്നത്, കുറേ ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അപ്പനെയും അമ്മയെയൊക്കെ സോപ്പിട്ട് പതപ്പിച്ച് ഒരു പരുവാക്കി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് നമ്മുടെ അഭിയെ. ആ സമയം അവരും ഭയങ്കര സന്തോഷത്തിലാണ്, അഭി നല്ലവനായല്ലോ എന്നുള്ളൊരിതിൽ. പിന്നെ ഇവരെല്ലാവരും കൂടി കൂടി നമ്മുടെ കൊച്ചിനെയും അമ്മയെയും കൂടെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇവർ വണ്ടിയിൽ നിന്ന് വന്നിറങ്ങിയപ്പോഴത്തേക്കും ഇവർക്ക് ഇവരെ സ്വീകരിക്കാനുള്ള തട്ടും താലം ഇതെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ച് ഇവരെല്ലാം സെറ്റാക്കി. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നവ്യ വന്ന് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആ കൊച്ചിവിടെയുണ്ട്, നീ ഇനി ഒന്നും കാണിക്കാനോ പറയാനൊന്നും പോകരുതെന്നൊക്കെ പറഞ്ഞ് അഭി ചെവിയിൽ ഇങ്ങനെ പറയുക, എല്ലാം മുൻകൂർ ജാമ്യം മുൻകൂർ ജാമ്യം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഇവരെ ആരതിയൊക്കെ ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റി അകത്തേക്ക് കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും നയന ആ കുഞ്ഞുമായിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുക കേട്ടോ. നയന കുഞ്ഞുമായിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നയനയ്ക്കുള്ളിലൊരു പേടിയുണ്ട്, ദൈവമേ എന്തെങ്കിലും സംഭവിക്കുമോ എന്തെങ്കിലും സംഭവിക്കുമോ, അമ്മയൊക്കെ അറിഞ്ഞു കാണുമോ, ഇനി എന്തെങ്കിലും ആവുമോ എന്നുള്ളൊരു പേടിയോട് കൂടിയാണ് നയന കൊച്ചുമായിട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഈ നയനയും കൊച്ചും കൂടെ ഇറങ്ങി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കനകവും ഗോവിന്ദനും ഇങ്ങനെ നോക്കുക.
കനകവും ഗോവിന്ദനും കൂടെ നോക്കുമ്പോൾ ഇതേ ഒരു കൊച്ച്, ഇതേതാ ഈ കുഞ്ഞ് എന്ന് കനകം അന്നേരം ചോദിച്ചു കേട്ടോ. ആ ഇതാ എന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ പറയാൻ നോക്കുമ്പോഴത്തേക്ക് അച്ഛൻ ജലജ ഒരു നോട്ടം, പിന്നെ ജലജ വായടച്ചു. ഇതോ ഇത് ഇവിടുത്തെ ഒരു കൊച്ചാ എന്നും പറഞ്ഞുകൊണ്ട്. കൊച്ചോ, എന്താ മൂർത്തി സാറേ, എന്താ നയനമോളെ ഇത് എന്നൊക്കെ ഇങ്ങനെ അന്നേരം ഇവർ ചോദിച്ചു. അന്നേരം നമ്മുടെ മുത്തശ്ശനായിട്ട് തന്നെ പറഞ്ഞു, ആരോരും ഇല്ലാത്തൊരു കുഞ്ഞാണ്, ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നതാണ്, ഇവളെ പണ്ട് കൊണ്ടുവന്ന് എടുത്ത് വളർത്തിയെന്ന് പറഞ്ഞതുപോലെ തന്നെ കൊണ്ടുവന്ന് എടുത്ത് വളർത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇനി അനന്തപുരി തറവാട്ടിലൊരു അംഗമായി ഈ മോള് വിവാഹം കഴിഞ്ഞ് പോകുന്നത് വരെ ഇവിടെ ഉണ്ടാകും എന്ന്. നയനമോൾ ഈ കുഞ്ഞിനെ സ്വന്തം മകളായിട്ടാണ് കണ്ടിരിക്കുന്നത്, അംഗീകരിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോഴത്തേക്കും കനകം ഒരൊറ്റ കരച്ചിൽ. കനകത്തിൻ്റെ കരച്ചിൽ കണ്ടപ്പോഴത്തേക്കും ദൈവമേ നയന പേടിച്ചു. അയ്യോ എന്താ എന്നങ്ങനെ ഓർത്ത് പേടിച്ച് അങ്ങനെ നിൽക്കുക. ആ സമയത്ത് എന്താ എന്തിനാ കനകെ കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം, എൻ്റെ കു മോളൊരു അമ്മയാകാൻ കാണാൻ ഒരുപാട്, എൻ്റെ നവ്യമോൾ അമ്മയായി, ഇനി എൻ്റെ നയനമോളൊരു അമ്മയായി കാണാൻ എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകം ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം കനകമാണ് ഈ കൊച്ചിനെ വിളിച്ചടുത്തിരുത്തി സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മോളാ എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ കാണുമ്പോൾ ദേവയാനിക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ഒരു സങ്കടമോ ഭയങ്കര ഒരു ദേഷ്യമോ എന്തൊക്കെയോ ഒരിത്. സമയത്ത് ജലജ ഉം കൊഞ്ചിക്കടി കൊഞ്ചിക്കടി നിൻ്റെ മരുമോൻ്റെ അവിഹിത സന്തതിയടി നീ കൊഞ്ചിക്കടി എന്നും പറഞ്ഞുകൊണ്ട് ജലജ മനസ്സിൽ ഇങ്ങനെ പറയാം. പിന്നെ അവർ വന്നു നവിയെയും കുഞ്ഞിനെയും ഇവിടെ ആക്കി. പിന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സെറ്റാക്കി. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാം, അല്ലെങ്കിൽ ഇതേ ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടുപേരും തനിച്ചല്ലേ അവിടെയുള്ളൂ, രണ്ട് ദിവസം കഴിഞ്ഞ് പോയാൽ പോരെ എന്നിങ്ങനെ ചോദിച്ചു. ആ അത് മതി കനകെ, രണ്ട് ദിവസം ഇവിടെ നിൽക്കുമെന്നും പറഞ്ഞുകൊണ്ട് ജലജ, അതായത് ചന്തുമോളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുവാണെങ്കിൽ പറയാലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു സമയത്ത് വേണ്ട, അങ്ങനെ വന്ന് നിൽക്കുന്നത് ശരിയല്ലല്ലോ, ഞങ്ങൾ ഇടയ്ക്കൊക്കെ സമയമുള്ളപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് നേരത്തെ നേരത്തെ കനകം ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവർ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ആദർശിന് ഫോൺ വരുന്നത്, അതും കിരണിൻ്റെ, അത്യാവശ്യമായിട്ട് കാണണം എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അതേ നമ്മുടെ കിരൺ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വിളിച്ചത് കൊണ്ട് തന്നെ ആദർശ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് കിരണിനെ കാണാൻ പോകണം, അപ്പോൾ എന്നും കാണുന്ന സ്ഥലത്ത് തന്നെ കാണാം എന്നും പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കാണാൻ തീരുമാനിച്ചു. നമ്മുടെ ആദർശ് ഭയങ്കര ആകാംക്ഷയോടുകൂടിയാണ് കിരണിനെ കാണാനായിട്ട് പോണത്. കിരണിനെ കാണാൻ ചെന്നു. ആ സമയത്ത് കിരണാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ, അതായത് അഭിയോടുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആദർശാണെങ്കിൽ ഭയങ്കര ആകാംക്ഷയോടെ, എന്തായിടാ റിസൾട്ട് വന്നോ, നിൻ്റെ ഫ്രണ്ട് ജോലിയിൽ തിരിച്ച് കയറിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇത്രയും നാളും നമ്മൾ കരുതിയത് തന്നെയാടാ സത്യം, നിൻ്റെ ശത്രു നിൻ്റെ വീടിനകത്ത് തന്നെ ഉള്ളതെന്ന് പറഞ്ഞു. നീ എന്താടാ ഇങ്ങനെ ഒന്ന് തെളിച്ച് പറയടാന്ന് പറഞ്ഞു ആദർശ്. നമ്മളെല്ലാവരും സംശയിച്ചതുപോലെ ചന്തുമോളുടെ അച്ഛൻ അഭി തന്നെയാണെന്ന കാര്യം പറയാം. അത് കേട്ടപ്പോൾ തിരമാലകളെല്ലാം കൂടെ അലയടിച്ച് ആഞ്ഞടിച്ച് ആദർശ് അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അവൻ മനഃപൂർവ്വം എന്നെ ചതിക്കുക തന്നെയായിരുന്നല്ലേ എന്ന് ആദർശ് ചോദിച്ചു. അതെ, അവൻ മനഃപൂർവ്വം തന്നെ നിന്നെ ചതിക്കുകയായിരുന്നു എന്ന കാര്യം പറയുക. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ആദർശിനോട് പറഞ്ഞു. കിരൺ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇനി അവനെ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ, ഇനി അവന് നൈസായിട്ട് പണി കൊടുക്കണം, അവൻ പോലും അറിയാതെ അവൻ്റെ ചീട്ട് കീറണമെന്ന് കിരൺ ആദർശിന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും ഇനി അഭിക്ക് അനന്തപുരിയിൽ അധികം ആയുസില്ല, ഉറപ്പായിട്ടും അഭി പുറത്ത് പോകേണ്ടി വരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പ്. ആദർശ് ഈ സത്യങ്ങൾ അറിഞ്ഞതൊന്നും നമ്മുടെ അഭി അറിഞ്ഞിട്ടില്ല. അഭി ഇപ്പോഴും അനഘയ്ക്ക് ചലനം വരുന്നുണ്ടോ എന്ന് നോക്കി നടക്കുക. ഇനിയിപ്പം അഭിയുടെ തകർച്ചയ്ക്ക് ഏത് രീതിയിൽ എങ്ങനെ വഴി ഒരുക്കണമെന്നുള്ള ഗവേഷണത്തിലാണ് നമ്മുടെ ആദർശ്. കിരണല്ലേ കൂടെയുള്ളത്. അതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം ഇപ്പം നിന്റെ മനസ്സിലിരുന്നാൽ മതി, ഇത് പറയാനുള്ളൊരു സമയം ഇപ്പോഴല്ല എന്നും ഇത് പറയാനൊരു സമയമുണ്ടെന്നും ആദർശ് പറയുക. അങ്ങനെ ഇനി അവൻ്റെ ഒരു കളികളും എൻ്റെ മുന്നിൽ നടക്കില്ല എന്നുള്ള കാര്യം തറപ്പിച്ച് തന്നെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ അവിടെ നിന്ന് പറയുക കേട്ടോ. അങ്ങനെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി ആദർശ് ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്തും അതുപോലെ തന്നെ ഇനിയിപ്പോൾ അധികം താമസിക്കുന്ന അനാമികയുടെ അഴിഞ്ഞാട്ടം ഇവർ തന്നെ നേർക്ക് നേരെ കാണാനായിട്ടും ഒക്കെയുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരുന്നുണ്ട്. കാരണം ഈ അനാമിക തുള്ളി ചാടാൻ പോയതിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് വരും നമ്മുടെ കിരണും ആദർശും കൂടെ കണ്ടുമുട്ടിയതും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് നല്ല അടിപൊളി എപ്പിസോഡായിട്ട് ഇനി അങ്ങോട്ടുള്ള എല്ലാ എപ്പിസോഡുകളും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.